എക്സിസ്റ്റിംഗ് ത്രീ ഡോർ ഗൂർക്കയെക്കാളും എക്സ്റ്റീരിയറിലും ഇന്റീരിയറിലും വലിയ മാറ്റങ്ങളുമായാണ് ഫൈവ് ഡോർ ഗൂർക്കയെ ഫോഴ്സ് മോട്ടോഴ്സ് ഇന്ത്യയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. 2400 മില്ലിമീറ്റർ വീൽ ബേസ് ആണ് ത്രീ ഡോർ ഗൂർക്കയ്ക്ക്. 2825 mm ആണ് ഫൈവ് ഡോർ ഗൂർക്കയുടെ wheel base. Overall exterior design three door ഗൂർക്കയ്ക്ക് similar ആണ്. ടു സ്ലാറ്റ് ഫ്രണ്ട് ഗ്രില്ലും ഐക്കോണിക് സർക്കുലർ LED ഹെഡ്ലൈറ്റും DRLും നൽകിയിരിക്കുന്നു. സൈഡ് ഡിസൈനെ മനോഹരമാക്കുന്നത് റീഡിസൈൻ ചെയ്തിട്ടുള്ള ന്യൂ ഡ്യുവൽ ടോൺ 18 ഇഞ്ച് അലോയ് വീലുകളാണ്. തിക്ക് ബോഡി ക്ലാഡിംഗ് വാഹനത്തിന് ചുറ്റുമായി നൽകിയിരിക്കുന്നു. Halogen tail lamp, full sized spare wheel, side opening tail gate, ladder എന്നിവയും റിയറിലായി നൽകിയിട്ടുണ്ട്. ഗ്രീൻ, റെഡ്, വൈറ്റ്, ബ്ലാക്ക് എന്നിങ്ങനെ നാല് എക്സ്റ്റീരിയർ കളർ ഓപ്ഷൻസ് ആണ് ഫൈവ് ഡോർ ഗൂർക്കയ്ക്കുള്ളത്. ബെഞ്ച് സീറ്റുകൾ സെക്കൻഡ് റോയിലും ക്യാപ്റ്റൻ സീറ്റുകൾ തേർഡ് റോയിലും നൽകിയിരിക്കുന്നു. 9 inch touch screen infotainment സിസ്റ്റത്തിൽ വയർലെസ് ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോയും നൽകിയിട്ടുണ്ട്. Manual AC, roof mounted rear AC വെന്റുകൾ, power windows, 7 inch instrument cluster എന്നിവയും നൽകിയിരിക്കുന്നു. ഫൈവ് ഡോർ ഗൂർക്കയുടെ സേഫ്റ്റിയുടെ ഭാഗമായി two air bag, reverse camera, ABS, TPMS എന്നിവയും ഫോഴ്സ് മോട്ടോഴ്സ് നൽകിയിട്ടുണ്ട്. മേഴ്സിഡസിൽ നിന്ന് സോഴ്സ് ചെയ്തിട്ടുള്ള 2.6 litre four cylinder diesel engine 140 HP, 320 NM ടോർക്കാണ് പരമാവധി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഫ്യൂവൽ എഫിഷ്യൻസി ഇംപ്രൂവ് ചെയ്യുന്നതിന്റെ ഭാഗമായി ഓട്ടോ സ്റ്റാർട്ട് സ്റ്റോപ്പ് ഫംഗ്ഷനും നൽകിയിരിക്കുന്നു. ഫൈവ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനൊപ്പം ഫോർ വീൽ ഡ്രൈവ് ഓപ്ഷൻ സ്റ്റാൻഡേർഡായി നൽകിയിരിക്കുന്നു. ഫോഴ്സ് ഗൂർഖ ഫൈവ് ഡോറിന്റെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത് 16 ലക്ഷം രൂപയിലാണ്. ഫോഴ്സ് ഗൂർഖ ഫൈവ് ഡോർ പ്രധാനമായും കോമ്പറ്റ് ചെയ്യുന്നത് മഹീന്ദ്ര താർ റോക്സ്, മാരുതി സുസുക്കി ജിംനി എന്നീ മോഡലുകളുമായിട്ടാണ്. മഹീന്ദ്ര താർ റോക്സിൽ 2 litre turbo petrol engine, 2.2 litre diesel engine എന്നിങ്ങനെ രണ്ട് എഞ്ചിൻ ഓപ്ഷൻസ് ആണുള്ളത്. 1.5 litre naturally aspirated petrol എഞ്ചിനാണ് മാരുതി സുസുക്കി ജിംനിക്ക് നൽകിയിരിക്കുന്നത്. 16.94 കിലോമീറ്റർ പെർ ലിറ്ററാണ് ജിംനിക്ക് കമ്പനി അവകാശപ്പെടുന്ന മൈലേജ്. 12.4 കിലോമീറ്റർ പെർ ലിറ്ററാണ് താർ റോക്സിനെ ARAI certify ചെയ്തിരിക്കുന്ന മൈലേജ്. 12,99,000 മുതൽ 20,49,000 വരെയാണ് മഹീന്ദ്ര താർ റോക്സിന്റെ എക്സ്ഷോറൂം വില. മാരുതി സുസുക്കി ജിംനിയുടെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത് 12,75,000 മുതൽ 14,95,000 രൂപ വരെയാണ്. ഫോഴ്സ് ഗൂർഖ, മാരുതി സുസുക്കി ജിംനി എന്നീ മോഡലുകൾ ഫോർ വീൽ ഡ്രൈവ് ഓപ്ഷനിലും മഹീന്ദ്ര താർ റോക്സിൽ rear wheel drive, four wheel drive എന്നിങ്ങനെ രണ്ട് ഓപ്ഷൻസുമാണുള്ളത്.